ടെസ്റ്റ് കഴിഞ്ഞോ?
ടെസ്റ്റ് കഴിഞ്ഞതാണ്.
അഞ്ച് വർഷം പേപ്പർ ഉണ്ടല്ലേ?
ആ, അതെ അതെ.
പെയിന്റിങ് പോളിഷ് ചെയ്ത് നല്ല ക്ലീൻ ആയിട്ട് നിൽപ്പുണ്ട്.
അതെ അതെ.
ടയറുണ്ട്.
ആ, വി എക്സ് I ആണ്.
V X I സൈലോ.
അതെ അതെ. സൈലോ.
ആ.
ഇ ടു ആണ്, ഈഗിൾ എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ.
ആ, രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
അപ്പോൾ ഇമ്രോ, അടുത്ത വണ്ടി ടാറ്റ ഇൻഡിഗോ C S.
IndiGo C S. അതെ അതെ.
എങ്ങനെയാ ഇപ്പോൾ?
രണ്ടായിരത്തി ഒൻപത് വണ്ടിയാണ്.
ഒമ്പത് വണ്ടി ക്വാർട്ടർ ജെറ്റാണ്.
അതെ അതെ അതെ.
ഓക്കെ, ക്വാർട്ടർ ജെറ്റ് ഡിമാൻഡുള്ള വണ്ടിയല്ലേ?
അതെ.
ക്വാർട്ടർ ജെറ്റ് ആകുമ്പോഴത്തേക്ക് മൈലേജ് എത്ര വരുമ്പോൾ ഇതിന്? നാൽപ്പത്തയ്യായിരം രൂപ.
നാൽപ്പത്തയ്യായിരം.
ഓക്കെ,
ചെറിയതായിട്ട് നെഗോഷിയേറ്റ് ചെയ്തു.
അത് നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ.
വണ്ടി പക്ഷേ കണ്ടീഷനാണ് കേട്ടോ. ബോഡി ടയർ കണ്ടീഷൻ വണ്ടി.
വണ്ടി കണ്ടീഷൻ. അടുത്ത വണ്ടി രണ്ടായിരത്തി ഏഴ് ഓൾട്ടോ എൽ എക്സ് ആണ്.
രണ്ടായിരത്തി ഏഴ് വണ്ടി.
ആ, ഏഴ് വണ്ടി.
ആ, പക്ഷെ വണ്ടി കൊള്ളാം അല്ലേ? കണ്ടീഷൻ കാണാൻ ടയറെല്ലാം കൊള്ളാം.
കണ്ടീഷനാണ്.
അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. രണ്ടായിരത്തി നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനുള്ള നമ്മുടെ ലുധിയ കാർസിലാണ്. അപ്പൊ ഇവിടെ യൂസ്ഡ് കാർസും അതേമാതിരി യൂസ്ഡ് കൊമേഴ്ഷ്യൽ വെഹിക്കിളും ഉണ്ട്. അപ്പോൾ ഒരുപാട് വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് യൂസ്ഡ് കാർസിന്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അതേപോലെ കൊമേഴ്ഷ്യൽ വണ്ടികൾ, അതായത് നമ്മുടെ അശോ അശോക് ലേലാൻഡ് ദോസ്ത്, പിക്കപ്പ്, അങ്ങനെ ചെറിയ ചെറിയ വണ്ടികളും ആ, വലിയ വണ്ടികളുടെ കളക്ഷൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം അമരവിളയിലാണ്. അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ലൊക്കേഷൻ ഒന്നു പറയാം, തിരുവനന്തപുരം അമരവിള. അതായത് നമ്മൾ തിരുവനന്തപുരം നമ്മൾ പാറശാല പോകുന്ന വഴിക്ക് അമരവിള മെയിൻ റോഡ് സൈഡ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് കൂടെ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി പതിവ് വീംബ്രോ ഉണ്ട്. എന്തൊക്കെയാണ് വിശേഷം?
സുഖം.
നമ്മളെ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായില്ലേ?
കുറച്ച് ദിവസമായി.
ഞങ്ങൾക്ക് കുറച്ച് തിരക്കായതുകൊണ്ട് പറ്റിയില്ല.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ലോണ് കാര്യങ്ങൾ നമുക്ക് കൊമേഴ്ഷ്യൽ വണ്ടികളെല്ലാം ഫുൾ ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാൻ പറ്റും. അതായത് രണ്ടായിരത്തി ഏത് പെട്ട രണ്ടായിരത്തി പത്ത് മുതലല്ലേ ചെയ്യാൻ പറ്റും.
കാറിന് രണ്ടായിരത്തി പത്ത് മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
കേരളം ഫുള്ള് ചെയ്യാം, ചെയ്യാൻ പറ്റും.
കേരളം ഫുൾ ചെയ്യും.
ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആയിരത്തി എണ്ണൂറ് എങ്ങനെയാ അപ്പം?
മാരുതി എണ്ണൂറ്. ഇത് രണ്ടായിരത്തി നാല് മോഡലാണ്.
രണ്ടായിരത്തി നാല് വണ്ടി,
ആ, അതെ അതെ. കാർബറേറ്റർ വണ്ടിയാണ്.
കാർബറേറ്റർ വണ്ടി, എ സി ഉള്ള വണ്ടിയാണ്.
കാർബറേറ്റർ എ സി ഉണ്ട്. ആ, അതെ അതെ.
ബോഡി പക്ഷേ നല്ല കണ്ടീഷൻ, ടയറും കുഴപ്പമില്ല അല്ലേ?
വേറെ ഉണ്ട്. പക്ഷേ എഞ്ചിനും കൊള്ളാം. വണ്ടി വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, രണ്ടായിരത്തി നാല് വണ്ടി, എ സി ഉള്ള വണ്ടി. എ സി വർക്ക് ചെയ്യുമോ?
എ സി വർക്കിംഗ് ആണ്.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നു.
ഓക്കെ, വണ്ടി നല്ല കണ്ടീഷൻ ഉണ്ട്, കാണാനൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇന്റീരിയറിൽ നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറെല്ലാം അത്യാവശ്യം ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാം അല്ലേ? നല്ല കണ്ടീഷനാണ്.
അതെ അതെ അതെ. കൊച്ചു വണ്ടിയാണെങ്കിൽ.
അല്ല, ആ എണ്ണൂറാണെങ്കിൽ എടുത്ത നല്ല കണ്ടീഷനിലൊക്കെ പോകുന്നത് കാണാൻ. മ്യൂസിക് സിസ്റ്റം ഇരിപ്പുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ ഒരു ഒരു ചെറിയ ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാനുള്ള വൃത്തിയുണ്ട് വണ്ടി, അതല്ലേ?
അതെ അതെ അതെ.
നല്ല ന്യൂ ഷേപ്പ് ഹെഡ്ലൈറ്റ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ രണ്ടായിരത്തി നാല് വണ്ടി
രണ്ടായിരത്തി നാല് വണ്ടി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപ.
നാൽപ്പത്തയ്യായിരം.
ഓക്കെ,
ചെറിയതായിട്ട് നെഗോഷിയേറ്റ് ചെയ്തു.
അത് നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ.
വണ്ടി പക്ഷേ കണ്ടീഷനാണ് കേട്ടോ. ബോഡി ടയർ കണ്ടീഷൻ കൊള്ളാം, എഞ്ചിൻ കണ്ടീഷൻ എല്ലാം കൊള്ളാമല്ലോ.
വണ്ടി കണ്ടീഷൻ. എഞ്ചിനെല്ലാം പക്ക.
എ സി വർക്ക് ചെയ്യുന്നുണ്ട്.
എ സി വർക്ക് ചെയ്യുന്നു.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Indica Vista Quadrajet engine, രണ്ടായിരത്തി നോട് രണ്ടായിരത്തി പത്ത് വണ്ടി, ഡീസൽ ക്വാർട്ടർ ജെറ്റാണ്.
Vista Quadrajet Quadrajet രണ്ടായിരത്തി പത്ത് മോഡലാണ്. അതെ അതെ അതെ.
ഓക്കെ, ക്വാർട്ടർ ജെറ്റ് ഡിമാൻഡുള്ള വണ്ടിയല്ലേ?
അതെ.
ക്വാർട്ടർ ജെറ്റ് ആകുമ്പോഴത്തേക്ക് മൈലേജ് എത്ര വരുമ്പോൾ ഇതിന്?
മൈലേജ് നമ്മൾ സ്വിഫ്റ്റിൻ്റെ മൈലേജൊക്കെ പ്രതീക്ഷിക്കാമെന്ന് പറയുന്നു.
പ്രതീക്ഷയല്ലേ?
നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ഓക്കെ, പക്ഷെ വണ്ടി ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാം, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഫ്രണ്ട് ടയർ പുതിയതാണല്ലേ?
ഫ്രണ്ട് രണ്ട് ടയർ പുതിയതാണ്.
ഓക്കെ, ഏഴ് സീറോ പത്തൊമ്പത് പാറശാല രജിസ്ട്രേഷൻ വണ്ടി.
പാറശാല സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ വണ്ടിയാണ്.
അതെ അതെ.
കിലോമീറ്റർ എത്ര ആയിട്ടുണ്ട്?
കിലോമീറ്റർ ഒന്ന് ചില്ലറ എന്തോ ആയിട്ട്.
പക്ഷേ എഞ്ചിൻ കണ്ടീഷൻ ആണല്ലോ. ക്വാഡ്രാജെറ്റ് ആകുമ്പോഴത്തേക്കും പിന്നെ നോക്കാനില്ലല്ലേ, കണ്ടീഷനാണ്.
എഞ്ചിന് എഞ്ചിനാ കണ്ടീഷൻ. അതെ അതെ.
ഫിയറ്റിൻ്റെ എഞ്ചിനാണ് വണ്ടി. ആ, ഇതിനകത്ത് ഫോറിൻ്റെ വരുന്നുണ്ടോ? ഫോറിൻ്റെ വരുന്നുണ്ടല്ലേ? ആ, two two door foreign ഫോറിൻ്റെ വരുന്നു.
ആ ഇല്ല, രണ്ട് ഡോറൊക്കെ പോകണം.
മ്യൂസിക് സിസ്റ്റം ഉണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
എ സി ബോക്സ് ശരി.
ടു ഡോർ പവർ വിൻഡോ. പക്ഷെ വണ്ടി കാണാൻ നല്ല വൃത്തിയുണ്ട്. എഞ്ചിൻ കണ്ടീഷൻ നീറ്റാണ്.
എഞ്ചിൻ കണ്ടീഷനൊക്കെ കൊള്ളാം.
ഫോർജെറ്റ് ആയതുകൊണ്ട് ഒരു പതിനെട്ട് പതിന പതിനെട്ടിന് മേലെ മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് പ്രതീക്ഷിച്ചാൽ മതി, പതിനേഴ് പതിനെട്ടൊക്കെ.
പ്രതീക്ഷിക്കാം. പക്ഷെ വണ്ടി കാണാൻ വൃത്തിയുണ്ട്. എ- എല്ലാം നീറ്റാണല്ലേ?
അതെ അതെ.
നമ്മളെ കണ്ടീഷൻ വണ്ടി, കണ്ടീഷൻ ടാറ്റ ഇൻഡിക്ക ക്വാഡ്രാജെറ്റ് രണ്ടായിരത്തി പത്ത് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പത്ത് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
എത്ര കൊടുക്കാം നമുക്ക്?
നമുക്കൊരു തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
തൊണ്ണൂറ്റായിരം രൂപ.
ആ, ചെറിയ നെഗോഷിയേറ്റ് ചെയ്യുന്നു, നെഗോഷിയേറ്റ്.
അത് നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ ഇമ്രോ, അടുത്ത വണ്ടി ടാറ്റ ഇൻഡിഗോ C S.
Indigo C S. അതെ അതെ.
എങ്ങനെയാ ഇപ്പോൾ?
രണ്ടായിരത്തി ഒൻപത് വണ്ടിയാണ്.
ഒമ്പത് വണ്ടി.
അതെ അതെ.
അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞല്ലോ?
ആ ഇല്ല ഇല്ല, ടെസ്റ്റ് ഈ കൊല്ലം ലാസ്റ്റിലാണ് വരുന്നത്.
ഞാൻ ലാസ്റ്റാണ് ടെസ്റ്റ് വരുന്നത്.
അതെ അതെ.
ഓക്കെ, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
നാല് ടയറും പുതിയതുണ്ട്.
നാല് ടയർ പുതിയതാണല്ലേ?
പിന്നെ എഞ്ചിൻ ആ ആ
ഓ, പുതുപുത്തൻ ടയറാണോ കേട്ടോ. ടയർ നാലും പുതിയതാണ്. ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാം.
പിന്നെ എഞ്ചിന് എഞ്ചിന് ആവറേജ് കണ്ടീഷനാണ്, ആവറേജ് ആണ്.
എന്റെ എഞ്ചിൻ കണ്ടീഷൻ ആവറേജ് ആണല്ലേ? ഓക്കെ, എ സി ഒക്കെ ഉള്ള മോഡലാണോ?
A C power steering four door power window, A C working,
എല്ലാം ഉണ്ട്. A C ഒക്കെ വർക്ക് ചെയ്യുമല്ലോ? അത് ടി ഡി എഞ്ചിനാകുമ്പോഴത്തേക്കും
T D എഞ്ചിന്.
മൈലേജ് ഇരുപത് അടുപ്പിച്ച് കിട്ടൂലേ?
അതെ അതെ
ഇന്ത്യയിലൊക്കെ ഒരു ആവറേജ് കണ്ടീഷൻ ഉണ്ട്. അപ്പം രണ്ടായിരത്തി ഒമ്പത് വണ്ടി ഒരു ആവറേജ് കണ്ടീഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം നമുക്ക് എത്ര കൊടുക്കാം?
നമുക്ക് എൺപത്തയ്യായിരം രൂപ കൊടുക്കും.
എൺപത്തയ്യായിരം ആസ്കിംഗ് പ്രൈസ്.
ആ ആസ്കിങ് പ്രൈസ് എൺപത്തഞ്ച്, നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം, ചെറിയ അന്വേഷണം.
എന്തെങ്കിലും അത് നെഗോഷ്യബിൾ ആണ്. ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
വാഗണാർ രണ്ടായിരത്തി നാല് മോഡലാണ്.
എങ്ങനെയാ അപ്പോൾ? രണ്ടായിരത്തി നാല് വണ്ടി.
അതെ അതെ.
ആ, പക്ഷെ വണ്ടി കൊള്ളാം അല്ലേ? കണ്ടീഷൻ കാണാൻ ടയറെല്ലാം കൊള്ളാം.
കണ്ടീഷനാണ്.
അലോയ്സ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, രണ്ടായിരത്തി ഏത് ഓണർഷിപ്പ് എത്രയാ ബ്രോ?
ഓണർഷിപ്പ് ഫോർത്താണ് കേട്ടോ.
Fourth ownership.
അതെ അതെ.
കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ തൊണ്ണൂറ്റി ഏഴ് അങ്ങനെ സംതിങ് ഉണ്ട്.
അത് പക്ഷെ വിശ്വസിക്കാം, ജനുവൻ കിലോമീറ്റർ ആണെന്ന് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, ഇത്രയും പഴയ വണ്ടിയാണ്.
വണ്ടി വേറെ നന്നായിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
എഞ്ചിൻ ഭാഗമൊക്കെ എങ്ങനെയുണ്ട്? ഇന്റീരിയർ കണ്ടീഷൻ വൃത്തിയുണ്ട്, സീറ്റ് വർക്കൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുന്ന കാര്യമുള്ളൂ. എ സി ഒക്കെ വർക്ക് ചെയ്യുമോ ബ്രോ?
എ സി എല്ലാം വർക്കിംഗ് ആണ്.
വർക്ക് ചെയ്യുമല്ലേ? ഇതിൽ എ സി വരുന്നുണ്ട്, എ സിയും പവർ സ്റ്റിയറിംഗും ഉണ്ട്.
എ സി power സ്റ്റിയറിംഗ് ആണ്.
വേറെ പവർ വിൻഡോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അല അലൈസൂടെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി അഞ്ച് വണ്ടി അലേസ് ചെയ്തിട്ടുണ്ട്. ടയർ നാലും കൊള്ളാം. ബോഡിയും വൃത്തിയുണ്ടല്ലേ? ബ്ലാക്ക് കളർ വണ്ടി.
ബോഡി
അപ്പോൾ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വരുമല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുണ്ട്.
ഒരു പേപ്പർ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം ഈ വണ്ടി?
നമ്മൾ ഒരു ലക്ഷം രൂപയാണ്, നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
വില കേട്ടില്ല, വില കേട്ടില്ല, വില കേട്ടില്ല.
ഏ ആ ഒരു ലക്ഷം രൂപയാണ് എക്സ്പെക്റ്റേഷൻ, നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം, നെഗോഷിയബിൾ ആണ്.
എത്ര? ആ, നെഗോഷ്യബിൾ ആണ്. ശരി, അടുത്ത വണ്ടി നോക്കാം.
ശരി.
അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി രണ്ടായിരത്തി ഏഴ് ഓൾട്ടോ എൽ എക്സ് ആണ്.
രണ്ടായിരത്തി ഏഴ് വണ്ടി.
ആ ഏഴ് വണ്ടി, എ സി മാത്രമേ ഉള്ളൂ.
ആ, എ സി മാത്രമേ വരുന്നുള്ളൂ.
ആ രണ്ടായിരത്തി അതെ അതെ.
എൽ എക്സ് അല്ലേ? ടയർ കണ്ടീഷൻ കൊള്ളാം. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് തേർഡാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് സംതിങ് കിലോമീറ്റർ എഴുപത്തിരണ്ടായിരമാണ്.
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ കാണിക്കുന്നത്.
എഴുപത്തി
കമ്പനി സർവീസ് ആണോ പുറത്താണോ ബ്രോ ഇത്?
ഇല്ല, പുറത്താണ് സർവീസ്.
പുറത്താണ്.
ആ,
കിലോമീറ്റർ എങ്ങനെ? വണ്ടി കണ്ടീഷൻ ആണല്ലോ അല്ലേ?
വണ്ടി കണ്ടീഷനാണ്, വേറെ തട്ടുമുട്ടൊന്നും വാങ്ങിയിട്ടില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ, അപ്പം രണ്ടായിരത്തി ഏഴ് വണ്ടി ഏതാന്നല്ലേ പറഞ്ഞത്?
രണ്ടായിരത്തി ഏഴ് വണ്ടി,
രണ്ടായിരത്തി ഏഴ് വണ്ടി എൽ എക്സ് എ സി മാത്രമുള്ള വണ്ടി. ഓണർഷിപ്പ് തേർഡായിട്ടുണ്ട്.
ഓണർഷിപ്പ് തേർഡ്.
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി കാണിക്കുന്നുണ്ട്. പക്ഷേ പുറത്താണ് സർവീസ്.
അതെ അതെ.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ഇത് എൺപത്തയ്യായിരം രൂപ.
എൺപത്തയ്യായിരം രൂപ. അത് നെഗോഷ്യബിൾ ആണോ?
ചെറിയ നെഗോഷിയേറ്റ് ചെയ്തു.
ഇതൊന്നും ലോൺ കയറില്ല. നമ്മൾ കാണിച്ച രണ്ട് വണ്ടി ഇതൊന്നും ലോൺ, പഴയ വണ്ടിയാണ്, ലോൺ കയറില്ലല്ലോ.
ഏതാ? ലോണ് കയറത്തില്ല.
ശരി, അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
വാഗണാർ രണ്ടായിരത്തി ആറ് മോഡലാണ്, വി എക്സ് I ആണ്.
എങ്ങനെയാ അപ്പോൾ? രണ്ടായിരത്തി ആറ് വണ്ടി വി എക്സ് I.
അതെ അതെ.
ഓക്കെ, രണ്ടായിരത്തി ആറ് V X I. Ownership kilometre എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ.
ടയർ നാല് ടയറും നല്ല, ഫ്രണ്ട് ടയർ ആവറേജ് ആണ്, ബാക്ക് ടയർ കൊള്ളാം അല്ലേ?
അതെ അതെ
ആ, ഫ്രണ്ടിൽ ഒരു ടയർ പ്രശ്നമുള്ളൂ, ബാക്കി മൂന്ന് ടയർ നല്ല കണ്ടീഷനാണോ അല്ലേ?
അതെ അതെ.
ഒരു ടയർ അല്പം മോശമാണ്, പക്ഷെ ബോഡി കണ്ടീഷൻ കൊള്ളാം. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നീറ്റാണ്. ഇതിൽ ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട് അല്ലേ?
A C power steering.
A C എല്ലാം വർക്ക് ചെയ്യുമല്ലോ.
അതെ അതെ, എ സി.
ഓക്കെ, അപ്പോൾ ബോഡി കണ്ടീഷൻ കൊള്ളാം. ഓണർഷിപ്പ് എത്രയെന്ന് പറഞ്ഞ്?
Ownership second.
Second second ownership.
അതെ അതെ.
പക്ഷേ വണ്ടി കണ്ടീഷൻ വണ്ടി അല്ലേ?
വണ്ടി കണ്ടീഷൻ.
ഒരു ടയർ പോയിട്ട് ബാക്കി മൂന്ന് ടയറും കൊള്ളാം. വേറെ ഫൈവ് ആണ് കോട്ടയം അല്ലേ?
നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ഒന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ആ, നെഗോഷിയേറ്റ് ചെയ്തു. അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. ഇതിന് പേപ്പർ എത്ര വരെ ഉണ്ട്?
പേപ്പർ ഇരുപത്തി ഏഴ് വരെയാണ്.
ഏഴ് വരെ ഉണ്ട്.
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി രണ്ടായിരത്തി എട്ട് വാഗണാറാണ്, എൽ എക്സ് I ആണ്.
എട്ട് വാഗണാർ. ടെസ്റ്റ് കഴിഞ്ഞോ?
ടെസ്റ്റ് കഴിഞ്ഞതാണ്.
അഞ്ച് വർഷം പേപ്പർ ഉണ്ടല്ലേ?
ആ, അതെ അതെ
പെയിൻറ്റിങ് പോളിഷ് ചെയ്ത് നല്ല ക്ലീൻ ആയിട്ട് നിൽപ്പുണ്ട് വണ്ടി.
അതെ അതെ.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഓണർഷിപ്പ് എത്രയായി ബ്രോ ഇതിൻ്റെ?
ഓണർഷിപ്പ് ഫസ്റ്റാണ്.
സിംഗിൾ ഓണർ വണ്ടി.
അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിട്ട് എൺപത് സംതിങ് ആണ്.
ഓക്കെ, ടയർ ഇതും ഏതാണ്ട് ഒരു മൂന്ന് ടയറും കണ്ടീഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ.
വണ്ടി നല്ല കണ്ടീഷൻ ഉണ്ട്. ഇന്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റാണ്. സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ പവർ വിൻഡോ വരുന്നില്ല, എ സി പവർ സ്റ്റിയറിങ്, പക്ഷേ സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
സെൻട്രൽ ലോക്കുണ്ട്,
സെൻട്രൽ ലോക്ക് ഉണ്ട്. ടയർ നാലും അതിൽ മൂന്ന് ടയറും കണ്ടീഷൻ ടയറാണ്. ബോഡി കണ്ടീഷനൊക്കെ കൊള്ളാം. വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ അഞ്ച് വർഷം പേപ്പറും ഉണ്ട്.
അതെ അതെ അതെ.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
അപ്പോൾ ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം,
ഒന്നേകാൽ ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആണ്.
നെഗോഷിയേറ്റ് ചെയ്തു.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സൈലോ.
സൈലോ ഇ ടു ആണ്, ഈഗിൾ എഞ്ചിനാണ് വരുന്നത്.
ആ, ഓക്കെ,
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന് വണ്ടി.
അതെ അതെ. A C power steering four door power window വരുന്നുള്ളൂ.
okay, ടൂ ഡോർ വരുള്ളൂ അല്ലേ?
അതെ അതെ. സെൻട്രൽ എ സി വരുന്നില്ല.
സെൻട്രൈസ് വരുന്നില്ല. ഓക്കെ, രണ്ട് മാത്രമേ വരുള്ളൂ അല്ലേ? എ സി ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം.
അതെ അതെ. ടയർ കണ്ടീഷനൊക്കെ.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി ബ്രോ?
ഓണർഷിപ്പ് തേർഡാണ്.
ആ,
കിലോമീറ്റർ വന്നിട്ട് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി നാനൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി നാനൂറ് കിലോമീറ്റർ.
ആ,
ടയർ കണ്ടീഷൻ നാല് നല്ല ടയറാണ്. പക്ഷേ ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം ടയറുണ്ടല്ലേ?
നല്ല ടയർ.
സൈലോ വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിലെ കണ്ടീഷനൊക്കെ നല്ല അത്യാവശ്യം വൃത്തിയുണ്ട്. സീറ്റ് കവറുണ്ട്, ഫ്ലോർ മാറ്റൊക്കെ കിടപ്പുണ്ട്. എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ.
എ സി എല്ലാം വർക്ക്.
ഇതിനകത്ത് എ സി വരുന്നുണ്ട്. ആ, അതേമാതിരി ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. A C, four door power window, power steering അല്ലേ?
ഓ ശരി. സെൻട്രൽ മാത്രം വരുന്നില്ല.
സെൻട്രൽ എ സി വരുന്നില്ല.